Bigg Boss Malayalam Season 7-ന്റെ ഒരു പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. കുറച്ച് മുമ്പ് വീടിനുള്ളിലൊരു ഒപ്പനയും അതിനുശേഷം ഒരു മണിയറ ഒരുങ്ങുന്നു, മണിയറയിൽ പോകുന്നു, അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ടായി. അപ്പം ഈ ഒപ്പനയ്ക്ക് പാട്ട് പാടുന്നത് അക്ബറാണ്. അതുപോലെ തന്നെ ആര്യനാണ് മണവാളൻ, മണവാട്ടിയായിട്ട് നമ്മുടെ നെവിനും. അങ്ങനെ ഇവർ പാട്ടൊക്കെ പാടി കല്യാണമൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് ഇവരെ കൊണ്ട് ബാത്റൂമിനുള്ളിലേക്ക് ആക്കുകയാണ്. മണിയറയായിട്ട് ബാത്റൂമൊക്കെ മണിയറയാക്കി. അങ്ങനെ മണിയറയ്ക്കുള്ളിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ഇറങ്ങി വരികയാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞായി എന്നും പറഞ്ഞ് രണ ഫാത്തിമേനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് രസകരമായ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ നടന്നു. കുഴപ്പമില്ല എന്ന് പറയാമെങ്കിലും വലിയൊരു കണ്ടൻറ്റായിട്ട് ഇതിനെ പറയാനൊന്നും പറ്റത്തില്ല. എങ്കിലും ഒന്നുമില്ലാത്തതിൽ ഭേദമാണല്ലോ എന്ന് ഉള്ളൊരു രീതിക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നടന്നു പോകുന്നത്. മറ്റുള്ള സീസണെ അപേക്ഷിച്ച് കണ്ടൻറ്റുകളുടെ കാര്യത്തിൽ വളരെ ദാരിദ്ര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരും ഒരു കണ്ടൻറ്റ് കൊടുക്കുന്നില്ല. ആകപ്പാടെ ഉള്ളത് അനീഷാണ്. അനീഷും അത്ര വലിയൊരു സംഭവമെന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിൽ പോലും ആകെ കൊടുക്കുന്ന എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നത് അനീഷ് മാത്രമാണ്. മൊത്തത്തിൽ ഒരു ശോകാവസ്ഥയിലാണ് ഇപ്പോൾ വീട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ ഈ കോമണറായ അനീഷും കൂടി ഇല്ലായിരുന്നെങ്കിലത്തെ അവസ്ഥ ആലോചിക്കാൻ പോലും പറ്റാത്തതാണ് ഈ സീസൺ എന്ന് പറയുന്നത്. എന്തൊക്കെയാകും എങ്ങനെ ആകും എന്നൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം.